മൂന്ന്, ആ സർക്കാരിന്റെ യാതൊരു ആനുകൂല്യവും പറ്റുന്നവരായിരിക്കരുത്. അങ്ങനെ ആ പെൻഷൻ കൊടുക്കാതിരിക്കാൻ വേണ്ടി ഈ സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ കളിയാണ്. രണ്ടായിരത്തി പതിമൂന്ന് വരെ പിന്നിറങ്ങിയ ഉത്തരവുകളൊന്നും ജനങ്ങൾ കണ്ടിട്ടില്ല, ജനങ്ങൾക്കറിയില്ല. ഏത് ഓഫീസിൽ പോയിരുന്നാലും ആദ്യം ചോദിക്കും, കാത്തവിടെ അയ്യായിരം രൂപയിൽ കൂടുതൽ പെൻഷൻ ഇത് വാർഷിക വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, ആൺമക്കളുണ്ടെങ്കിൽ തരാൻ പറ്റത്തില്ല, മറ്റേതെങ്കിലും ആനുകൂല്യത്തിൽ തരാൻ പറ്റത്തില്ല, അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ തരാൻ പറ്റത്തില്ല. അങ്ങനെ ആ പെൻഷൻ കൊടുക്കാതെ ആ പെൻഷനും കൂടെ തട്ടിയെടുത്ത ദുഷ്ടക്കൂട്ടങ്ങളാണ് ഈ സർക്കാർ ജീവനക്കാർ, ഭരണകർത്താക്കൾ. അത് നമ്മൾ ഓരോ ഓരോരുത്തരും ഓർക്കണം, ഓരോരുത്തരും സംസാരിക്കണം, ഓരോരുത്തരും പ്രചരിപ്പിക്കണം, ഓരോരുത്തരും വരും തലമുറയ്ക്ക് ഈ ഇത് ഇങ്ങനെയാണ് നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തിലും നടക്കുന്ന സംഭവങ്ങളെന്ന് ആൾക്കാരെ ഓർമ്മിപ്പിക്കണം. ഇന്ന് എഴുപത്തിരണ്ടായിരവും ഒന്നര ലക്ഷവും പെൻഷൻ വാങ്ങുന്നവർ ഈ നയത്തിന്റെ ഭാഗം പറഞ്ഞാണ് നമുക്ക് കിട്ടാനുള്ള ലോക ലോക ബാങ്കിൽ നിന്ന് വരുന്ന ഫണ്ടും കേന്ദ്ര ഗവൺമെന്റിന്റെ ഫണ്ടും എല്ലാം കൂടെ ചേർത്ത് ഇവ ഒറ്റയ്ക്കാ കട്ടുന്നു. അവകാശങ്ങൾ എന്താണെന്ന് നമ്മൾ അറിയണം, നമ്മുടെ അവകാശങ്ങൾ എന്താണെന്ന് നമ്മൾ സംസാരിക്കണം. എന്നാൽ മാത്രമേ ഇനിയെങ്കിലും നമ്മുടെ ഈ സർക്കാർ ജീവനക്കാരും ഭരണകർത്താക്കളും ചേർന്ന് ചേർന്ന് വഞ്ചിക്കാതിരിക്കുകയുള്ളൂ. അവകാശങ്ങൾ എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഐക്യരാഷ്ട്രസഭ മുതിർന്ന ലോകം മുഴുവൻ ഉള്ള മുതിർന്ന പൗരന്മാരെ അവരുടെ അവസ്ഥ പഠിക്കാനായി ഒരു സമിതിയെ രൂപീകരിച്ചു. ആ സമിതി എട്ട് വർഷം നീണ്ടു നിന്ന പഠനത്തിൽ കണ്ടെത്തിയ കണ്ടെത്തിയ വിഷയങ്ങളാണ്. ഒന്ന്, അറുപത് വയസ്സ് വരെ ഉള്ള മനുഷ്യന്റെ അധ്വാനമാണ്, അവന്റെ പ്രവർത്തനമാണ് ഈ ലോകത്ത് കാണുന്ന ഈ പുരോഗതി മുഴുവൻ. ഈ ഇതിനെ കണക്കിലെടുത്ത് അവന് സംരക്ഷണം എന്ന് പറഞ്ഞാൽ അറുപത് വയസ്സ് കഴിയുമ്പോൾ സംരക്ഷണം കൊടുക്കേണ്ടത് സമൂഹവും സർക്കാരുമാണ്. ഇത് ആർക്കും അറിയത്തില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ നയം വന്നപ്പോൾ ആ നയത്തിലെ പ്രധാന ഘടകം ഒന്ന്, ബഹുമാനപ്പെട്ട ഈ സർക്കാർ നമ്മുടെ